WhatsApp YouTube. അപ്പം പലർക്കുള്ള ഡൗട്ടാണ് Swiggy ആണോ അതോ Zomato ആണോ ബെറ്റർ എന്നുള്ളത്. അപ്പോൾ രണ്ടും തമ്മിൽ ഏത് ചൂസ് ചെയ്യണം, ഏതിലാണ് കൂടുതൽ ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാകുന്നൊക്കെയുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷനാണ് ഇന്നിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അതേപോലെ Zomato join ചെയ്യാനുള്ളവർക്ക് ഞാൻ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വഴി നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾ Zomato ജോ ജോയിൻ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് Swiggy ആയാലും Zomato ആയാലും ഒരാഴ്ചത്തെ ഏണിങ്സ് വെച്ച് നോക്കുമ്പോൾ രണ്ട് ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ Swiggy കസ്റ്റമർക്ക് നല്ല ഓർഡറും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ Swiggy കസ്റ്റമർ നല്ല രീതിയിൽ ഓർഡർ ചെയ്യും, സ്വാഭാവികമായിട്ട് ഓർഡർ ചെയ്യും. അതേപോലെ തന്നെ Zomato കസ്റ്റമർ നല്ല ഓർഡറും കൊടു അല്ല ഓർഡറും സോറി നല്ല ഓഫറും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും Zomato എന്ന കസ്റ്റമർ ഓർഡർ ചെയ്യുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഒരാഴ്ചത്തെ ഏണിങ്സ് വെച്ച് നോക്കുന്ന സമയത്ത് രണ്ട് ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നുള്ളത്. പിന്നെ Zomato Swiggy തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും വർക്ക് ചെയ്യുന്ന വ്യത്യാസവും വർക്ക് ചെയ്യുന്ന രണ്ടും നല്ല ടോട്ടലി ഡിഫറൻസ് ആണ്. പക്ഷേ എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില സിറ്റികളിൽ Swiggy Zomato work ചെയ്യുന്ന ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അതെന്താ ദിവസം പറഞ്ഞുതരാം. ഞാൻ പൊക്കത്തെറിയിരിക്കും നോക്ക്, ആരടാ അവൻ, കൊള്ളാം. ഞാൻ ഈ ബ്ലോക്ക് നന്നു കഴിഞ്ഞാട്ടെ. ഓക്കെ, അപ്പോൾ Swiggy Zomato തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Zomato ആകുമ്പോൾ ഗിഗ്, ഗിഗ് എന്ന് വെച്ചാൽ ടൈം സ്ലോട്ട്. ഞാൻ എൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണാത്തവർക്കുണ്ടേ പറയുന്നത്. അപ്പോൾ Zomato time slot book ചെയ്യണം, അതായത് ഗിഗ് അല്ലെങ്കിൽ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യണം. നമ്മളിപ്പോൾ ആദ്യം മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്യണം, നമുക്ക് ഇന്നൊരു ടൈമിൽ ഇറങ്ങാൻ വേണ്ടി പറ്റും, നമുക്ക് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും, നമ്മൾ വർക്ക് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുൻകൂട്ടി പറയാണ്. അപ്പോൾ അതാണ് ഗിഗ് വരുന്നത്, ഗിഗ് അല്ലെങ്കിൽ ടൈം സ്ലോട്ട്. ഓക്കെ, മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ ഈ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്താൽ വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾ ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ഫൈന് വരും. നിങ്ങളൊരു ആറ് മണിക്കൂർ മുന്നേ മൂന്ന് മണിക്കൂർ മുന്നേ ഒക്കെ ഇതിൽ നിങ്ങൾ വർക്ക് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ ക്യാൻസൽ ചെയ്യാന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് വരും, അഞ്ച് രൂപ പത്ത് രൂപ അങ്ങനെ ഫൈൻ വരുള്ളൂ. പക്ഷേ നിങ്ങൾ ഈ നിങ്ങൾ ബുക്ക് ചെയ്ത ടൈമിനോട് അടുപ്പിച്ച്, അതായത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ മുന്നേ നിങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫൈനും കാര്യങ്ങളും വരും. ഇനി അത് ക്യാൻസൽ ചെയ്തിട്ടേ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു നൂറ്റിപ്പത്ത് രൂപ എങ്ങനെ ഫൈൻ വരും തന്നു ഒരു ഗിഗിന്. ഓക്കെ, അപ്പോൾ Swiggy വരുന്ന സമയത്ത് Swiggy ഷിഫ്റ്റാണ് വരുന്നത്. ഷിഫ്റ്റ് മീൻസ് നമ്മൾ ഓൾറെഡി ആദ്യമേ ഉണ്ടാവും, നമുക്ക് നമ്മൾ ജോയിൻ ചെയ്ത ടൈം മുതലുണ്ടാവും. നമ്മൾ ഈ ഷിപ്പ് പാർട്ട് ടൈം ആണെങ്കിൽ നാലര മണിക്കൂർ, ഫുൾ ടൈം ആണെങ്കിൽ ഒമ്പതര മണിക്കൂർ. അയ്യോ, ഒരു ദിവസം ഒമ്പതര മണിക്കൂർ നാലര മണിക്കൂർ പല ഷിഫ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ആറ് മണി തൊട്ട് പത്ത് പതിനൊന്ന് അല്ല ആറ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഉള്ളതിൽ നാലര മണിക്കൂറാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇറങ്ങിയാൽ മാത്രമേ എനിക്ക് ഇൻസെൻറ്റീവും കാര്യം കിട്ടുള്ളൂ. ഇതിൽ ഇറങ്ങിയില്ലെങ്കിൽ ഫൈനും കാര്യങ്ങളൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇൻസെൻറ്റീവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ ബുക്ക് ചെയ്ത ബുക്ക് ചെയ്ത നിങ്ങൾ സെലക്ട് ചെയ്ത ഷിഫ്റ്റിൽ തന്നെ ഇറങ്ങണം, അതവിടെ പെർമനൻ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഷിഫ്റ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ മാറ്റാൻ കഴിയുള്ളൂ. അതായത് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾ ഷിഫ്റ്റും കാര്യങ്ങളും മാറ്റാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ അപ്പോൾ പാർട്ട് ടൈം വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പാർട്ട് ടൈം എനിക്ക് ഫുൾ ടൈമറായി മാറുന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു മാസം കഴിയണം. അപ്പോൾ ജോയിൻ ചെയ്തിട്ട് കുറച്ച് വർഷങ്ങളൊക്കെ ആയി, അപ്പോൾ അതിനുകൊണ്ട് പ്രശ്നം കാര്യങ്ങളും വരുന്നില്ല. പുതുതായിട്ട് ജോയിൻ ചെയ്തവർക്കാണ് പറയുന്നത്, ജോയിൻ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഷിഫ്റ്റും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ സൊമാറ്റോയിലാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നിങ്ങൾ ഇറങ്ങാൻ റെഡി ആയിട്ട് ഇപ്പോൾ നാളെ നിങ്ങൾ വിചാരിക്കുക വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് രാത്രി ഇറങ്ങാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ ഗിഗ് നിങ്ങൾക്ക് രാത്രിത്തേക്ക് ബുക്ക് ചെയ്യാം. സൊമാറ്റോയ്ക്ക് വരുന്നുണ്ട്. സ്വിഗ്ഗിയിലാകുമ്പോൾ അങ്ങനെ പറ്റില്ല. നമുക്ക് ഒരു ദിവസം ഇപ്പോൾ രാവിലെ ഇറങ്ങിയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഇറങ്ങാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. നടക്കാൻ മീൻസ് ഇറങ്ങാൻ വേണ്ടി പറ്റുമോ, ആരും തടയുന്നില്ല. പക്ഷേ ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ ഈ പറയുന്ന ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് സൊമാറ്റോൻ്റെ ഷിഫ്റ്റ് വരുന്ന സമയത്ത് സൊമാറ്റോ പറയുന്ന കുറച്ച് ടൈം സ്ലോട്ട് ഉണ്ട്. അതായത് അവർ പറയുകയാണ് ഇപ്പോൾ ഉച്ച മുതൽ ഉച്ചയ്ക്കൊരു രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ രാത്രി രണ്ട് മണിക്കൂർ വർക്ക് ചെയ്ത് എന്നാൽ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. അപ്പോൾ അവർ പറയുന്ന കുറച്ച് ടൈം സ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടൈം സ്ലോട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അത് വേറെ കാര്യം. അപ്പോൾ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഏകദേശം വർക്ക് ചെയ്യുന്ന രീതി മനസ്സിലായെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്തതായി നോക്കാനുള്ളത് ഇതിൽ എങ്ങനെയാണ് പേ ഔട്ട് നമുക്ക് വരുന്നത് എന്നുള്ളതാണ്. അതായത് സൊമാറ്റോയിലാകുമ്പോൾ വീക്ക്ലി പേ ഔട്ടാണ് വരുന്നത്. അത് വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയ്ക്ക് നമ്മളെ പേ ഔട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. Swiggy നോക്കുന്ന സമയത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് നമുക്ക് പേ ഔട്ട് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വർക്ക് ചെയ്ത മറ്റന്നാൾ പേ ഔട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അപ്പം സൊമാറ്റോയിലാകുമ്പോൾ ഈ എല്ലാ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ എന്നാണെന്ന് തോന്നുന്നു, ബുധനോ വ്യാഴോ അല്ലെങ്കിൽ വെള്ളിയോ വ്യാഴോ ഇതിലേതൊന്നാണ്. ഓക്കെ, ഈ ഒരു ടൈമിനാണ് വീക്ക്ലി പേ ഔട്ട് സൊമാറ്റോയിൽ വരുന്നത്. സ്വിഗ്ഗിയിലാകുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. പിന്നെ അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയാൽ എന്ത് ചെയ്യണം നോക്കുന്ന സമയത്ത് സ്വിഗ്ഗിയിൽ നമുക്ക് പുറത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഏണിങ്സ് നമ്മൾ ഡെയിലി ഡെയിലി മൈനസ് ആയിക്കോളും. സൊമാറ്റോയിലാകുമ്പോൾ ഇതേപോലെ തന്നെ വീക്ക്ലി പേ ഔട്ട് പോലെ തന്നെ വീക്ക്ലി അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അത് എല്ലാ ആഴ്ചയാഴ്ച നമ്മൾ അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് അഡ്ജസ്റ്റ് ആവുക. അപ്പം ഈ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അപ്പോൾ ഈ ഒരു മുന്നൂറ് രൂപ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടി വെച്ചോ, എന്നിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഏണിങ്സ് ഉണ്ട്. ആ അപ്പോൾ നിങ്ങൾ നിങ്ങൾ എത്ര രൂപ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് വരും ചോദിച്ചാൽ ഈ മുന്നൂറ് രൂപ നിങ്ങൾ cash on delivery amount minus ആയി കഴിഞ്ഞിട്ട് ബാക്കി ഇരുന്നൂറ് രൂപ മാത്രമേ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മളെ മുന്നൂറ് രൂപ നമ്മളെ കൈമേൽ വെക്കാം, അത് നമുക്കൊരു അഡ്വാൻസ് തരുന്ന പോലെ തന്നെ നോക്കിയാൽ മതി അത്. ഓക്കെ, അപ്പോൾ അതാണ് ക്യാഷ് ഓൺ ഡെലിവറി രണ്ടിലും വരുന്നത്. മറ്റേ വീക്ക്ലി വരും, ഇത് നാ ഡെയിലി ഡെയിലി അഡ്ജസ്റ്റ് ആവും. സ്വിഗ്ഗിയിൽ സൊമാറ്റോയിൽ വീക്ക്ലി വീക്ക്ലി. അതിൽ നോക്കാനുള്ളത് സ്വിഗ്ഗിയിൽ ചേർന്നാലാണോ അതുപോലെ സൊമാറ്റോയിൽ ചേർന്നാണോ ബെനിഫിറ്റ്സും കാര്യങ്ങളും കുറച്ചുകൂടെ കൂടുതലുള്ളത്. ഇപ്പോൾ സ്വിഗ്ഗിയിലും സൊമാറ്റോ ആയാലും രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് ബെനിഫിറ്റ്സും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇൻഷുറൻസ്, ലോസ് ഓഫ് പേ, അതുപോലെ മെഡിക്കലും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ബെനിഫിറ്റ്സും കാര്യങ്ങളും രണ്ടും ഏകദേശം ഒരേ തന്നെ വരുന്നത്.
അപ്പം രണ്ടിനും ബെനിഫിറ്റ് നോക്കുന്ന സമയത്ത് രണ്ടിനും ലോസ് ഓഫ് പേയിൽ വരുന്ന പത്ത് ലക്ഷം രൂപ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, medical insurance medical insurance free ആണ് രണ്ടിലും. മെഡിക്കൽ ഇൻഷുറൻസ് രണ്ടും രണ്ടിനും വരുന്നത് രണ്ട് ലക്ഷം തന്നെയാണ് വരുന്നത്. അത് പിന്നെ ലോ പിന്നെ എന്താ ഉള്ളത്, പിന്നെ ഫാമിലി ഹെൽത്ത് ഇൻഷുറൻസ് വരുന്നുണ്ട്, അത് രണ്ടിനും വരുന്നുണ്ട്. ഇപ്പോൾ കല്യാണം കഴിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയ്ക്ക് രണ്ട് മക്കൾക്കും മെഡിക്കൽ ഇൻഷുറൻസ് കവർ വരുന്നുണ്ട്. ഇപ്പോൾ സ്വിഗ്ഗിയിലായാലും സൊമാറ്റോയിലും. അപ്പോൾ ബെനിഫിറ്റ്സും കാര്യങ്ങളും രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് പറയാനുള്ളത്, മെയിനായിട്ട് പറയാനുള്ളത് Swiggy ആണോ Zomato ആണോ വർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ നല്ലതെന്നാണ്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് കുറച്ചും കൂടെ നല്ലതായി തോന്നിയത് Swiggy തന്നെയാണ്. കാരണം ഞാൻ സ്വിഗ്ഗിയിലാണ് വർക്ക് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൊമാറ്റോയിൽ ഈ ഗിഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ വർക്ക് ചെയ്യണം, കുറച്ചും കൂടെ പൈസ ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പോയിട്ട് നമുക്ക് ഗിഗ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഗിഗ് ബുക്ക് ഫുള്ളാണെങ്കിൽ നമുക്ക് ആ സമയത്ത് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേ Swiggy നമ്മൾ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഓവർ ടൈം എടുക്കാൻ വേണ്ടി പറ്റൂ. അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞു നേരത്തെ ഞാൻ പാർട്ട് ടൈമർ ആണെന്നുള്ളത്. ഇപ്പോൾ പാർട്ട് ടൈമർ നിന്നുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ ആണ് ഇറങ്ങാൻ വേണ്ടി പറ്റൂ. ഒന്ന് വേറെ ബുക്കിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട, ഓർഡറും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും. ഓർഡർ ഉണ്ടെങ്കിൽ ഓർഡറും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും. അപ്പം നമുക്ക് എപ്പം വേണമെങ്കിലും ആരാത് അപ്പം നമുക്ക് എപ്പം വേണമെങ്കിലും സ്വിഗ്ഗിയിൽ ഇറങ്ങാൻ വേണ്ടി പറ്റൂ. അതായത് രാവിലെ ഏഴ് മണി തൊട്ടിട്ട് വൈകി സോറി രാത്രി രണ്ട് മണി വരെ Swiggy ഓപ്പൺ ആണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ എപ്പം വേണമെങ്കിൽ നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റൂ. ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. ആ ഒരു പ്രശ്നം മാത്രമേ സ്വിഗ്ഗിയിൽ വരുന്നുള്ളൂ. പക്ഷേ സൊമാറ്റോയിൽ നോക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ബുക്ക് ചെയ്ത ടൈം കൊണ്ട് മാത്രം നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് കൂടുതൽ ചെയ്യണം, അല്ലെങ്കിൽ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ, നമുക്ക് കൂടുതൽ പൈസ വേണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ബുക്ക് ചെയ്തില്ലെങ്കിൽ ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. ഇനി അഥവാ ബുക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അതിനുള്ള ഫൈനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് രണ്ടാണ് മെയിനായിട്ടുള്ളൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇപ്പം അടുത്തതായിട്ട് പറയാനുള്ളത് Swiggy Swiggy ആണോ വർക്ക് ചെയ്യാൻ കുറച്ചും കൂടെ സുഖം, അതോ Zomato ആണോ കുറച്ചും കൂടെ സുഖം?